ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും അടുക്കളയിൽ ദിവസവും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഒരു ഡിഷാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. വളരെ ഈസിയായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കി എടുക്കാവുന്നതേയുള്ളൂ. ഒരുപാട് സമയമൊന്നും ഇട പിടിക്കില്ല ഇതുണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ഇതിനായിട്ട് ഞാനിവിടെ നാനൂറ് ഗ്രാം പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. രണ്ട് മീഡിയം സൈസ് പൊട്ടറ്റോ തൊലി കളഞ്ഞ് ചെറിയ കഷണങ്ങളാക്കി നുറുക്കി കടായി അടുപ്പിൽ വച്ച് രണ്ടര ഗ്ലാസ് വെള്ളമൊഴിച്ച് അടച്ച് വച്ച് വേവിച്ചെടുക്കുക. ഇത് വേകാനായിട്ട് ഉപ്പോ മഞ്ഞളോ ആഡ് ചെയ്ത് കൊടുക്കരുത്. ഉപ്പിട്ടാൽ വേകാൻ സമയമെടുക്കും. അതുകൊണ്ട് ഉപ്പിടാതെ ഇതുപോലെ അടച്ച് വച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതുപോലെ വെന്തതിന് ശേഷം ഒരു അരിപ്പയിൽ മാറ്റി വെള്ളം വാർന്ന് പോയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് എടുക്കുമ്പോൾ ഒട്ടും വെള്ളം കാണാൻ പാടില്ല. അരിപ്പിൽ ഇതുപോലെ കോരിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒട്ടും വെള്ളം ഇല്ലാതെ നമുക്ക് കിട്ടും. ഇത് പാത്രത്തിലിട്ട് നല്ലതുപോലെ ചൂടോടെ തന്നെ ഒരു ഫോർക്കോ സ്പൂണോ സ്മാഷറോ വച്ച് ഇതുപോലെ നമുക്ക് സ്മാഷ് ചെയ്ത് നല്ല പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കാവുന്നതാണ്. ഒട്ടും കട്ടയില്ലാതെ എല്ലാം ഉരുളക്കിഴങ്ങും നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടണം. ഒട്ടും പൊടിയാത്ത കഷണങ്ങൾ ഇരിക്കാൻ പാടില്ല. ഇതുപോലെ ഉടച്ച് മാറ്റി വച്ചതിന് ശേഷം ഒരു മീഡിയം സൈസ് സവാള ചെറിയ കഷണങ്ങളാക്കി കട്ട് ചെയ്ത് ഇതുകൂടി ഇട്ട് കൊടുക്കാം. സ്പ്രിങ് ഓണിയൻ ഒരു മൂന്ന് തണ്ട് ചെറിയ കഷണങ്ങളാക്കി നുറുക്കി അതുകൂടി ഇട്ട് കൊടുക്കാം. സ്പ്രിങ് ഓണിയൻ ഇല്ല എങ്കിൽ അതിനു പകരം മല്ലിയില ഉപയോഗിക്കാവുന്നതാണ്. സ്പ്രിങ് ഓണിയനാണ് മല്ലിയിലേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ്, അത്ര വ്യത്യാസമേ ഉള്ളൂ. ഒരു പച്ചമുളക് ചെറുതായിട്ട് നുറുക്കി ഇട്ട് കൊടുക്കാം. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കിത് കൂട്ടാവുകയും കുറ കുറയ്ക്കുകയും ചെയ്യാം.
ഒരു സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, കാൽ സ്പൂൺ കുരുമുളക് നുറുക്കിയത്, കാൽ കപ്പ് ഓട്സ് പൗഡർ പൗഡറാക്കി അതുകൂടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവരവരുടെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ഗൈസ്, ഞാൻ ഒരു മുട്ട കൂടി ചേർക്കേണ്ടതുണ്ട്. ഈ സമയത്ത് ഈ ഇങ്ങനെ കുഴയ്ക്കുന്ന സമയത്ത് തന്നെ മുട്ട പൊട്ടിച്ച് മഞ്ഞക്കരു സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് അതുകൂടി സെപ്പറേറ്റ് മഞ്ഞക്കരുവും വെള്ളക്കരുവും സെപ്പറേറ്റ് ആക്കി വേണം ഇട്ട് കൊടുക്കാൻ. ഞാൻ ഈ സമയത്ത് ഇടാനായിട്ട് മറന്നുപോയി. ഞാനിത് കുഴച്ചതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇത് കുഴയ്ക്കുന്ന മുമ്പേ കുഴയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ഇതുപോലെ മുട്ട പൊട്ടിച്ച് മഞ്ഞക്കരു സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് മഞ്ഞക്കരു ഇട്ടതിന് ശേഷം വെള്ളക്കരു ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് കുഴയ്ക്കാനായിട്ട് എളുപ്പത്തിനാണ്. ഇല്ലെങ്കിൽ മുട്ട വെള്ളയും മഞ്ഞയും കൂടെ ഇടകലർന്ന് എല്ലാം കൂടെ ഒത്ത് നമ്മൾ ഇടുമ്പോഴത്തേക്ക് ഇത് ഇതിൻ്റെ വഴുവഴുപ്പ് കാരണം നല്ല രീതിയിൽ മിക്സായി കിട്ടത്തില്ല. മഞ്ഞക്കരു സെപ്പറേറ്റ് ആക്കി ഇടുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കുഴഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് ഈ സെപ്പറേറ്റ് ആക്കി ഇടണം എന്ന് പറയാനുള്ള കാരണം. ഈ രീതിയിൽ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് നമുക്ക് കുഴച്ച് കുഴഞ്ഞ് കിട്ടും. അപ്പോൾ തന്നെ നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുത്തതിന് ശേഷം കൈയുടെ രണ്ട് കൈയുടെ വെള്ള ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഷേപ്പായിട്ട് കിട്ടും. നിങ്ങൾക്ക് റെക്ടാങ്കിളോ സ്ക്വയറോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ഷേപ്പ് മാറ്റാവുന്നതാണ്. ഇത് എല്ലാം ഈ മാവ് ഇതുപോലെ ഉണ്ടാക്കി വച്ചതിന് ശേഷം അടുപ്പിൽ എണ്ണ വച്ച് നല്ല രീതിയിൽ ചൂടായതിന് ശേഷം ഫ്ലെയിം ലോ മീഡിയമിലാക്കിയതിന് ശേഷം മാത്രമേ ഇത് പറക്കി ഇട്ട് കൊടുക്കാവുള്ളൂ. കയ്യിൽ എണ്ണ ചൂടായ എണ്ണ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. സൂക്ഷിച്ച് വേണം പറക്കി ഇടാനായിട്ട്. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ല ഗോൾഡൻ കളറാവുമ്പോൾ നമുക്ക് എടുക്കാവുന്നതാണ്. വളരെ ക്രിസ്പിയും വളരെ ടേസ്റ്റുമായിട്ടുള്ള ഈ Potato cake നമുക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ടൊമാറ്റോ സോസിൻ്റെ കൂടെയോ പിസ്സ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ കൊള്ളാവുന്നതാണ്. വളരെ ടേസ്റ്റിയായ ഈ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നത് വരയ്ക്കും thank you for watching. Bye.